മാതൃദിനത്തിൽ അമ്മയ്ക്ക് സമ്മാനം കൊടുക്കാൻ മറന്നോ? വിഷമിക്കേണ്ട, ആസ്റ്റർ ലാബ്സിന്റെ മാതൃദിന പ്രത്യേക ഓഫർ ഇപ്പോഴും തുടരുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ.
ആവേശക്കൊടുമുടിയിൽ യു എ ഇ യിൽ കുന്നംകുളം പെരുന്നാൾ ആഘോഷം. പഴഞ്ഞിക്കാരൻ പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ യു എ ഇ യിൽ ആദ്യമായി കുന്നംകുളം പെരുന്നാൾ ആഘോഷിച്ചു. നാട്ടിലെ പെരുന്നാളിന്റെ എല്ലാ ചടങ്ങുകളും പുനരാവിഷ്കരിക്കപ്പെട്ട ആഘോഷങ്ങളിൽ ഒരേ സമയം സ്റ്റേജിന് മുന്നിലും പുറത്തുമായി ബാൻഡ് സെറ്റും ശിങ്കാരി മേളത്തിനോടൊപ്പം കാണികളായി ആയിരങ്ങൾ പെരുന്നാൾ ആഘോഷിക്കാനെത്തിയിരുന്നു. അജ്മാൻ വിന്നേഴ്സ് ക്ലബിൽ നടന്ന പ്രഥമ കുന്നംകുളം പെരുന്നാൾ ആഘോഷത്തിന്റെ കൊടിയേറ്റം പഴഞ്ഞിക്കാരൻ പ്രവാസി കൂട്ടായ്മ പ്രസിഡന്റ് ഷാജു സൈമൺ നിർവഹിച്ചു. കൊടികയറ്റത്തിന് ശേഷമാണ് പെരുന്നാൾ ചടങ്ങുകൾ ആരംഭിച്ചത്. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്റെ അകമ്പടിയിൽ പെരുന്നാൾ കൊട്ടിക്കയറ്റം തുടങ്ങിയതിനു ശേഷം സ്റ്റേജ് പ്രോഗ്രാമുകൾക്ക് തുടക്കമായി. ഉദ്ഘാടന ചടങ്ങിന് മുഖ്യാതിഥിയായി പ്രശസ്ത സിനിമാ താരം ജോജു ജോർജും പത്മശ്രീ I M Vijayan, ഗാനരചയിതാവ് ഹരിനാരായണൻ, മുൻ ഇന്ത്യൻ ഫുട്ബോളർ ജോൺ പോൾ അഞ്ചേരി, ആർ ജെ മിഥുൻ തുടങ്ങിയവർ പങ്കെടുത്തു. കാണികൾക്ക് ഹരം പകർന്ന ബാൻഡ് വാദ്യം, ശിങ്കാരിമേളം, ഫ്യൂഷൻ ഡാൻസ്, മാജിക് എന്നിവയും സ്റ്റേജിൽ അരങ്ങേറി. തുടർന്ന് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച I M വിജയനെ വിദേശത്താദ്യമായി പഴഞ്ഞിക്കാരൻ പ്രവാസി കൂട്ടായ്മ ആദരിച്ചു. പ്രവാസി ജീവിതത്തിൽ അമ്പത്തിമൂന്ന് വർഷം പിന്നിട്ട പഴഞ്ഞിക്കാരൻ പി സി സൈമണെ പഴഞ്ഞി പ്രവാസി കൂട്ടായ്മയുടെ സ്നേഹോപഹാരം സമർപ്പിച്ചു. കാണികളിൽ ആവേശം അലയടിപ്പിച്ച യു എ ഇയിലെ പെരുന്നാൾ ആഘോഷത്തിന് ജനറൽ കൺവീനർ ഷാജു സൈമൺ, പെരുന്നാൾ കൺവീനർമാരായ സിലിൻ സൈമൺ, റോഷൻ സൈമൺ, ജിജോ രാജ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പെരുന്നാൾ വർക്കിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.